സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
Again, ആണ്. That is
അപ്പോ
Rena Fathima അങ്ങനെ ബിഗ് ബോസ് വീട് വിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആര്യൻ നെവിൻ ആണ് വോട്ടിങ്ങിന്റെ സെക്കൻഡ് ലാസ്റ്റ്. നെവിൻ സേഫ് ആണ്, അതുപോലെ തന്നെ ആര്യനും. നെവിനെ എന്തായാലും സേഫ് ആക്കാൻ ചാൻസ് കൂടുതലാണ്, വേറെ ഒന്നും കൊണ്ടൊന്നും അല്ല. കാരണം ഇന്ന് ഈ അവൻ പുറത്തിറങ്ങി നെഗ് അടിച്ചുകൊണ്ട് ഇങ്ങനൊരു വിഷയം കിടക്കുന്നതുകൊണ്ട് അവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവന് ശരിക്കും പ്രശ്നമുണ്ടാവും. അതുകൊണ്ടാണ് അവൻ എനിക്ക് തോന്നുന്നത് അവിടെ ബി ബിക്കാർ നിർത്തിയേക്കുന്നത്. ഓക്കെ, ഇനി നെവിൻ ഈ പറയുന്ന ഗേ ആണോ ഇല്ലേ എന്ന് എല്ലാവർക്കും ഒരു സംസാരവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് വേറെ ആരുമല്ല, അവൻ്റെ ചങ്കായിട്ടുള്ള ഈ പറയുന്ന ജാൻമണിയും അഭിഷേക് കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അഭിഷേക് ആ ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ അകത്താവുമ്പം പുറത്ത് അവൻ്റെ കുറ്റം പറയുന്നത് അത്ര നല്ലതെന്നുള്ള രീതിയിൽ അഭിഷേക് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൻ അകത്താവുമ്പോൾ അവൻ്റെ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ, കുറ്റമൊന്നല്ല, ആ ഒരു കാര്യമേ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ചാൽ
സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
Again, ആണ്. That is true.
അപ്പോ
അല്ലേ?
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
but see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic that because he is, one second, Abhishek.
no, ഞാനൊരു കാര്യം പറയട്ടെ.
He is our friend. No doubt. He is, end of the moment, he is our friend.
But sexuality അയാൾ
ഞാനും നേരെ വാ നേരെ പോ, അറിയാലോ ഈ പ്രാക്കലും പിന്നെ കുറെ സംസാരവും കാര്യങ്ങളൊക്കെ ഉള്ളവർ അവരുള്ള കാര്യം ഉള്ള പോലെ തുറന്നു പറയും. അത് ഞാൻ പറയാത്തതിന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അവരുടെ വീഡിയോസും ബിഗ് ബോസ് ഷോ കണ്ടവർക്കൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവർ തന്നെ റിലീവ് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന നമ്മുടെ നെവിൻ ഗേ ആണെന്നുള്ള കാര്യം. പിന്നെ 24x7 ഈ പറയുന്ന അഭിഷേകിൻ്റെ കൂടാണ്. അപ്പോൾ തന്നെ കോമൺ സെൻസ് ഉള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തായിരുന്നു. 2-3 യൂട്യൂബേഴ്സുമായിട്ട് സംസാരിച്ച് ഈ ഒരു വിഷയമല്ല വേറെ സംസാരം, പക്ഷെ ആരോടാണെന്ന് അറിയത്തില്ല, ഞാനിത് വാദിച്ചായിരുന്നു ഈ ഒരു വിഷയം. അതാ ഞാനും എന്നിട്ട് ഞാൻ അതുലിനെ വിളിച്ചു. അതുലിനെ വിളിച്ചപ്പോൾ എടാ ഞാൻ നിന്നോടല്ലേ ഈ കിടന്ന് രാവിലെ തൊട്ട് പറയുന്നത്, നീ എന്നോടല്ല വേറെ ആരോടെങ്കിലും ആയിരിക്കും കിടന്ന് സംസാരിക്കുന്നതെന്നും പറഞ്ഞിട്ട് അവൻ എന്നെ കിടന്ന് വഴക്ക് പറയുന്നത്. ഓക്കെ, എന്നാലും ഞാൻ പറഞ്ഞു നീ ആ ക്ലിപ്പ് അയച്ചാ. അപ്പോൾ എന്തായാലും ഈ രനയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അത് മാത്രമല്ല ശാരികയുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ സംസാരിക്കാമെന്ന് കരുതി. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ ഈ ഇന്റർവ്യൂവിനകത്ത് വേറൊരാളുടെ പേരും പറയുന്നുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ ചെറിയൊരു ഇതാണെന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോ പറഞ്ഞു. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ല, വെറുതെ എന്തിനാ ഇനി അതെടുത്തിട്ടിട്ട് ഇനി അടുത്ത വേറൊരു വിഷയത്തിലോട്ട് പോകണ്ട. ഓക്കെ, നമ്മുടെ റിയാസ് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്,
Just focus on what you're here for. Okay, love you guys.
മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ കൂടുതൽ അവരുടെ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവൻ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് ഈ ആദിലയാണ്. ആദിലയുടെ അറിയാലോ ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും ഒക്കെ. അതിനെക്കുറിച്ച് നമ്മുടെ സരിക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വെച്ചുതരാം.
അതായത് ഈ ആദിലയുടെ കേസ്, ഞാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്, സീസണിലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ഈ സിജോ പറഞ്ഞ കേസ് തന്നെ വളരെ റെസ്പെക്റ്റോടു കൂടി, വളരെ ആസ് എ പേഴ്സൺ എന്ന നിലയിലും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ്സ്, ലെസ്ബിയൻ കപ്പിൾ എന്ന നിലയിൽ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്തിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു.
അതെ,
പക്ഷേ അവിടെ ഇപ്പൊ ഇല്ല.
ഇപ്പില്ല.
ഇപ്പൊ ആ ഒരു റെസ്പെക്ട് എനിക്ക് എസ്പെഷ്യലി ആദിലയോട് ഇല്ല. Because നൂറയെ സംബന്ധിച്ചിടത്തോളം ഷീസ് അതർ എൻറ്റിറ്റി ആണ്. അവർ ക്ലാസി ആയിട്ടുള്ള ലേഡിയാണ്. കുറച്ചുകൂടെ ഒക്കെ ഒരു മര്യാദ, കുറച്ചുകൂടെ കൾച്ചർ അവർക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദില ഗെയിം കളിക്കാൻ ഏതറ്റം വരെയും പോകും. എന്ത് കളിയും അവിടെ ആദില കളിക്കും. അത് ആദിലയുടെ നേച്ചറാണ്. അപ്പൊ എനിക്കങ്ങനെ ഫീൽ, എനിക്കാണ് ഏറ്റവും നന്നായിട്ട് ഫീൽ ചെയ്തത്.
ശാരീരികം നിന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എന്തിനാണ് അവൾ എന്നെ സ്റ്റാബ് ചെയ്യുന്നത് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, എന്തിനായിരിക്കാം അവൾ എന്തിനോ പേടിക്കുന്നു, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ആദില പേടിക്കുന്നു. അതിനുള്ളൊരു മറയായിട്ടാണ് അതിൽ എന്നെ പലപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ആദിലയുടെ വാക്കുകൾ, ഇപ്പോൾ ആദില അത്ര കൾച്ചർഡ് വുമൺ ആണെന്ന് ഞാൻ പറയും. കാരണം അവർ വളർന്നതും പഠിച്ചതും ഒക്കെ പുറത്തായിരുന്നിട്ടും എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്ട് ഉണ്ടല്ലോ, നമ്മൾ ഇത്ര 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 ലെവലേ നമുക്ക് തടയാൻ പറ്റുള്ളൂ എന്ന്.
അതെ അതെ,
അതിനപ്പുറം കടന്നു പോകാൻ അതിലേക്ക് പറ്റുമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞു എന്നുകൊണ്ടാണോ എന്നറിയില്ല, അവൾ എപ്പോഴും എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു നമ്മൾ. അതായത് ഇപ്പോ ഈ കർമ്മ will be back എന്ന് പറയത്തില്ലേ, ഇപ്പൊ ആദില അനുഭവിക്കുന്ന കാരണം കാണുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് എന്റെ കാരണം നമ്മളവിടെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ?
Because വേറെ ഒന്നും കൊണ്ടല്ല, തീർച്ചയായിട്ടും ഞാൻ നിലപാട് പറയുന്നില്ല.
മനസ്സിലായി മനസ്സിലായി. അല്ല, അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ്.
ഞാൻ സന്തോഷിക്കുന്നതിന്റെ കാരണം വേറൊന്നുമല്ല, ഇവള് പലവട്ടം എന്നെ അവിടെ രണ്ടുളത്തി ചവിട്ടിയെന്നും ഞാൻ ഓന്തിനെ നിറം മാറുന്ന സ്വഭാവമുള്ളവളാണെന്നും ഞാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും എന്നെ അവിടെ കരിവാരി തേക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് ഈ ആദിൽ.
നമ്മള്
ആദിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്.
അല്ല, ശാരിക അവിടെ നിന്ന് ഇറങ്ങി പോയ സമയത്ത് പോലും ആദിലെടുത്തൊരു ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നിരുന്നത്.
അതെ, ലാലേട്ടൻ നിർബന്ധിപ്പിച്ചാണ് എന്നെ കൊണ്ട് ആ തൊപ്പി, ഞാൻ ആഗ്രഹിച്ചിരുന്ന തൊപ്പി ഞാൻ വെക്കാതെ അക്ബർ അത് മേടിച്ചപ്പോൾ ലാലേട്ടൻ നിർബന്ധിച്ചു പറഞ്ഞു, ഷാരി ആഗ്രഹിക്കുന്ന അക്ബറിന് കൊടുക്കാനല്ല, താൻ ആർക്കാണ് KB ആഗ്രഹിച്ചത്, KB അത് വെച്ചിട്ട് പോയാ മതി എന്ന് ലാലേട്ടൻ പറഞ്ഞ കൊണ്ട് വെപ്പിച്ചു.
നമുക്ക് വിസിബിൾ ആയിരുന്നു ആ ഒരു സംഭവം. അതെ അതെ അതെ, യെസ്, അത് നമ്മുടെ എപ്പിസോഡിൽ കണ്ടു ഓർമ്മയുണ്ട്.
സോ ആദില ഇനി ഇപ്പൊ പുറത്തിറങ്ങിയതിന്റെ പേരിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും എനിക്കത് പ്രശ്നമല്ല. ഇത് ഞാൻ എന്റെ ചാനലിലും പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് ഇന്നത്തെ എപ്പിസോഡ് കൂടെ കണ്ടപ്പോൾ ഞാൻ സന്തോഷിച്ചു. Because ഞാനൊരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അവളാണ് എനിക്ക് അവിടെ ഓന്തിന്റെ പേര് ഇട്ട് കൊണ്ടുവന്നത്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവളാക്കി അവളാണ് പറയിപ്പിച്ചത്. ഞാൻ എന്ത് ഡബിൾ സ്റ്റാൻഡ് കളിച്ചത് എനിക്കിന്നും അന്നും അറിയില്ല. ഞാൻ അന്തസ്സായിട്ട് ഗെയിം കളിച്ച് അന്തസ്സായിട്ട് എവിക്റ്റ് ആയി വന്നൊരു വ്യക്തിയാണ്. എന്തായാലും ആ അന്തസ് ആദിലേക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ആദില ഇന്നിപ്പോ അവിടെ കാണിച്ച നെവിനെതിരെ ഉണ്ടാക്കിയ ആരോപണങ്ങൾ ഇത്രയും വഷളാക്കിയത് ആദില ഒരൊറ്റ ഒരാളാണ്.
അത് ബിന്നിയാണ് സത്യം പറഞ്ഞാൽ പൊളിച്ചടുക്കിയത്.
പൊളിച്ചടുക്കി.
കാര്യം പറയട്ടെ, ഇവർ ആ ഷോയിൽ ഇപ്പോഴും നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. നമ്മൾ ഈ പറയുന്ന പുറത്ത് ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ലൈഫ് ഓഫ് അനന്തു അറിയാലോ, പുള്ളിക്കാരൻ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ ശത്രു ഉള്ളത്, ഈ വൈരാഗ്യമുള്ളത് ഈ അനന്തു ചേട്ടനോടാണ്. ഈ അനന്തു ചേട്ടൻ ഇവർ ഔട്ടായ സമയത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അവരവിടെ നിൽക്കാൻ ഡിസേർവ് ആയിരുന്നു സത്യം പറഞ്ഞാലാ. പക്ഷെ എന്ത് ചെയ്യാനാ, അല്ലെങ്കിലും നമ്മുടെ ജനങ്ങൾക്ക് ചില കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആദിലയുടെ ഓരോ കാര്യങ്ങളും, പുറത്ത് വളർന്ന ഒരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. പുറത്ത് വളർന്ന ഒരു കുട്ടിക്ക് ഇത്രയും കൂടെ തരം താന്നാൻ പറ്റുമോ എന്ന് എനിക്ക് ഡൗട്ടാണ് സത്യം പറഞ്ഞാൽ. അത്യാവശ്യം നല്ല അറിയാലോ, പുറത്ത് എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിൽ തന്നെയാണോ ഈ കാണിക്കുന്നത്. പിന്നെ നൂറെ കിടന്ന് അലറുന്നുണ്ടെങ്കിലും കുറച്ച് മര്യാദ കൊടുക്കേണ്ടടുത്ത് മര്യാദ നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇതൊക്കെ ഓരോന്ന് കാണുമ്പോൾ ഓരോ വ്യക്തികളെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അതിൽ ഒത്തിരി തവണ ബാക്കിൽ നടന്നും പല സ്ഥലത്ത് ഇരുന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് തോന്നിയിട്ടില്ലേ നീ ഇങ്ങനെ ഇവൻ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ നിനക്ക് തോന്നിയിട്ടില്ലേ?
ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഡാൻസ് മാത്രമല്ല ആണുങ്ങളെ ഹഗ് ചെയ്യുന്നതാണെങ്കിലും കണ്ടിട്ടില്ലേന്ന് ചോദിച്ചു.
ഡാൻസ് ഞാൻ പറഞ്ഞിട്ടില്ലായോ?
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ
എന്തായാലും അക്ബർ പറഞ്ഞതിൽ ഏകദേശം, സോറി, ഷാനവാസ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഈ പറയുന്ന ബാറ്റച്ചും കാര്യങ്ങളും ഇഷ്ടമല്ല, അത് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ രാവിലത്തെ ഒരു വീഡിയോ ഞാനത് വെച്ചിട്ടും ഉണ്ടായിരുന്നു. ഈ പറയുന്ന നെവിൻ പറയുന്നുണ്ട്, അക്ബർ എൻ്റെ അടുത്ത് നിന്ന് കാലും മാറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെഡിൽ നിന്ന് മാറിക്കിടക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ മാറിയില്ല, പക്ഷെ മാറിയത് ഷാനവാസാണ് ബിഗ് ബോസിനോടും ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എല്ലാവരും ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും റിയാസ് സലീം വന്നതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റങ്ങളെ, ഒരു വല്ലാത്ത മാറ്റങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് നമ്മുടെ മാരാർ പറയുന്നൊരു വീഡിയോ വെച്ച് തരാം.
റിയാസ് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസിന്റെ പദപ്രയോഗം വളരെ മോശമാണ്, ഇങ്ങനാണോ സംസാരിക്കേണ്ടത്? ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ്, എടാ പോടാ, എടാ നീ പോടാ, നീ പോടാ എന്നൊക്കെ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങൾ ഒരു കാരണവശാലും പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക്
അപ്പോൾ എന്തായാലും കോമഡി ആയിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. എന്തായാലും ലാലേട്ടൻ ഇന്ന് സാറ്റർഡേ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചയും കാര്യങ്ങളൊന്നും നടത്തുന്നില്ല. അപ്പം ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഇത് എന്ത് ചെയ്യണമെന്ന് ബി ബിക്കാരും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ വീഡിയോ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Bye, love you all.